പ്രൊഡക്റ്റ് അവിടെ കളമശ്ശേരിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കൊടുത്ത സമയത്ത് അവർക്ക് അദ്ദേഹത്തിന് ഒരുപാട് പ്രോബ്ലംസ്, ഒന്ന് ഉറക്കമില്ലായ്മ അദ്ദേഹത്തിന് വലിയ രീതിയിലുണ്ടായിരുന്നു. രണ്ടാമത്തത് അദ്ദേഹത്തിന് വെരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു. ഒരു അസുഖത്തിന്റെ ഒരു വലിയ ഒരു ഒരു ലിസ്റ്റ് തന്നെ അദ്ദേഹം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഇത് ഷുഗർ പേഷ്യന്റ് ആണ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രോബ്ലംസ് അദ്ദേഹത്തിന്റെ പറയുന്നുണ്ട്. അന്നത്തെ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ കാല് നോക്കി കഴിഞ്ഞാൽ ഈ വൈൻഡിങ് വയർ ഇങ്ങനെ കൂട്ടിയിട്ടേക്കണ പോലെ ഇങ്ങനെ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു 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 കാലിന്റെ ഒരു പന്ത് പിടിച്ച പോലത്തെ അവസ്ഥയിലായിരുന്നു. പക്ഷെ നമുക്ക് പറ്റിയ ഒരു അബദ്ധം, അന്നൊരു ഫോട്ടോ എടുത്തു വെച്ചില്ല എന്നുള്ളതാണ്. ഇന്ന് കഴി ഇന്ന് ചെല്ലുമ്പോൾ ആ ഭാഗത്ത് മുഴുവൻ, ഇന്നലെ ചെല്ലുന്ന സമയത്ത് മുഴുവൻ അദ്ദേഹത്തിന്റെ സ്വാഭാവികതയിലേക്ക് മാറിയിട്ടുണ്ട്. അത് വെരിക്കോസ് വെയിന് വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അദ്ദേഹം നന്നായി ഉറങ്ങുന്നുണ്ട്, ഉറക്കം കിട്ടുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കാലിലേക്കുള്ള തരിപ്പ് അല്ലെങ്കിൽ മരവിപ്പ് അദ്ദേഹത്തിന് മാറിയിട്ടില്ല. ആ മരവിപ്പ് മാറാത്തതിന്റെ അല്ലെങ്കിൽ തരിപ്പ് മാറാത്തതിന്റെ ഒരു വൈഷമ്യം അദ്ദേഹം അവിടെ രേഖപ്പെടുത്തി. എനിക്കൊരു ഗുണവും കിട്ടിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഇന്ന് പ്രോഡക്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിച്ച് അദ്ദേഹത്തോട് മനസ്സിലാക്കി നമ്മളൊരു ബുക്കിലേക്ക് ഒരു അദ്ദേഹത്തിന്റെ പേര് എഴുതിയിട്ട്, ഇന്ന് ഉദാഹരണം പറഞ്ഞാൽ ഞാനിപ്പോ ഇന്ന് സുരേഷ് സാറിനാണ് ഈ പ്രോഡക്റ്റ് തരുന്നതെങ്കിൽ സുരേഷ് സാറിന്റെ അദ്ദേഹം കാണാതെ തന്നെ നമുക്ക് നമ്മുടെ ഒരു ഒരു എല്ലാവരും ഒരു പേഴ്സണൽ ഡയറി മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളതാണ്. കാരണം നമ്മൾ പ്രൊഡക്റ്റ് കൊടുത്ത ആളുകളുടെ പ്രൊഫൈല് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു മാസം കഴിയുമ്പോൾ ഇന്ന് സുരേഷ് സാറിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഉറക്കമില്ലായ്മ അദ്ദേഹത്തിന്റെ ഒരു ഒരു പ്രശ്നമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് കൊടുത്തത് ഇന്ന് ഇരുപത്തഞ്ചാം തീയതി ഈ ദിവസം ഞാൻ ഈ പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഡേറ്റും ദിവസവും ഒക്കെ എഴുതി വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ്, സുരേഷ് ബാബു ഇത്ര വയസ്സ്, നാൽപ്പത് അമ്പത് അമ്പത് വയസ്സ്, അല്ലെങ്കിൽ വയസ്സ് അത്ര ഇല്ലെന്ന് തോന്നല്ലേ, എന്നാലും ഞാൻ വെറുതെ പറഞ്ഞാണ്. അപ്പൊ ഇങ്ങനെ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ എഴുതി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇന്ന ഇന്ന പ്രോബ്ലംസ് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാ കാര്യങ്ങളും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റത്തെ സമയമുള്ളൂ. സലീമിക്ക ശരിയല്ലേ? ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽ പ്രൊഫൈല് നമുക്ക് എഴുതി വെക്കാൻ പറ്റി കഴിയും. ഈ നമ്മളൊരു കസ്റ്റമറെ കാണാൻ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എഴുതുന്നത് പോലെ അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് പോലെ ഈ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് അല്ലെങ്കിൽ പുതിയതായിട്ട് പ്രൊഡക്റ്റ് വാങ്ങിച്ച, കാരണം ഇവരിൽ നിന്ന് നൂറുകണക്കിന് സെയിൽസ് കിട്ടേണ്ട ആളുകളാണ്. നമ്മൾ ഒരു ദിവസത്തെ ഒരു ഒരു ചെറിയ അപ്പക്കഷ്ണം എടുക്കുന്നതിനല്ല, അദ്ദേഹത്തിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് സെയിൽസ്. കാരണം ഇവിടെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ, നമ്മളിൽ നിന്നാണ് ഈ സെയിൽസ് കമ്പനിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നതുപോലെ നമ്മൾ കൊടുക്കുന്ന വ്യക്തിയിൽ നിന്നും ഇതേ അനുപാതത്തിൽ, ഇതിനേക്കാളും ഇരട്ടി അനുപാതത്തിൽ സെയിൽസ് വരേണ്ട ആളുകളാണ്. അവിടെയാണ് നമ്മൾ അവർ ബ്രേക്ക് ചെയ്യപ്പെടുന്നത്, ഇവിടെയാണ് നമ്മുടെ ബിസിനസ് സ്റ്റക്കായി പോകുന്നത്. ഇത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ എഴുതി വെച്ചാൽ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇതിന്റെ ഫോളോ അപ്പ്, ഇപ്പൊ സുമി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഫോളോ അപ്പിലൊക്കെ എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, അവരോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ചില ആളുകൾ മിണ്ടൂല. അപ്പൊ നമ്മൾ ചോദിക്കും, ആ വെള്ളം കുടിക്കുന്നുണ്ടോ? വെള്ളം കുടിക്കുന്നുണ്ടെന്ന് പറയും. അപ്പൊ എവിടെ കുപ്പി, എവിടെ കുപ്പി ചോദിക്കുമ്പോ ഈ സാധനം വേറൊരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടാവും, മറ്റേത് വേറൊരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടാവും. കുപ്പിയിലൊന്നും ഇവർ ചുറ്റി ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഇന്നലെ അവരോട് നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടറോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ആ ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോ കുറച്ച് വെള്ളം കുടിക്കും, പിന്നെ വൈകിട്ട് വന്നാൽ ഞാൻ ലാവിഷായിട്ട് വെള്ളം കുടിക്കും. ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അദ്ദേഹം പെയിന്റിങ് തൊഴിലാളിയാണ്. ഇദ്ദേഹം കയ്യിൽ റിസ്റ്റ് ബാൻഡ് പെയിന്റ് പറ്റുമെന്ന് പറഞ്ഞു. ഇതിനകത്ത് പെയിന്റ് പറ്റുന്നതുകൊണ്ട് ഞാനിത് കയ്യിൽ കെട്ടൂല. ഓക്കെ, കയ്യിൽ കെട്ടണില്ല. പിന്നെ വെള്ളം എന്ത് വെള്ളമാണ്? ഈ വെള്ളമല്ല, ഞാൻ ആ പണിസ്ഥലത്ത്.